സദൃശ്യവാക്യങ്ങൾ 8:35. എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു, അവൻ യഹോവയുടെ കടാക്ഷം പ്രാപിക്കുന്നു. നാം ജീവനുള്ളവരായിരിക്കുമ്പോൾ തന്നെ പാപത്തിന് നമ്മെ മരിച്ചവരാക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ ജീവനിലായിരുന്ന ആദാമിനും ഹൗവായ്ക്കും ആത്മീയ ജീവൻ നഷ്ടമായത് ദൈവത്തോട് പാപം ചെയ്തപ്പോഴാണ്. എന്നാൽ അവരുടെ ശരീരത്തിനോ മനസ്സിനോ അപ്പോഴൊന്നും പെട്ടെന്ന് മരണം സംഭവിച്ചിരുന്നില്ല. ദൈവവുമായി ബന്ധമില്ലാത്തതിനാൽ ജീവൻ കണ്ടെത്താനുള്ള അന്വേഷണം അവിടം മുതൽ മനുഷ്യനുണ്ടായിരുന്നു. ബോധപൂർവമല്ലാതെ പോലും തന്നിൽ ആത്മീയ ജീവന്റെ കുറവ് നിമിത്തം ജീവൻ നേടാനുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും മനുഷ്യർ നടത്തിയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവൻ ദൈവത്തിൽ നിന്ന് മാത്രമേ മനുഷ്യന് പ്രാപിക്കാൻ കഴിയൂ. ഇവിടെ ജീവൻ പ്രാപിക്കുന്നത് ജ്ഞാനത്തിൽ നിന്നാണ് എന്ന ആശയത്തിലാണ് എഴുതിയിട്ടുള്ളത്. ജ്ഞാനമെന്നത് കേവലം അറിവ് എന്ന അർത്ഥത്തിലല്ല. ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ പല വിധത്തിൽ മനുഷ്യന് അറിവ് നേടാൻ കഴിയും. എന്നാൽ ആ അറിവുൾപ്പെടെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നത്. ഈ ആയുസ്സിലെ ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല, വരാനുള്ള ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഈ ഭൂമിക്കപ്പുറമുള്ള ജീവിതം എങ്ങനെ എവിടെ ചെലവഴിക്കുമെന്നും അതിനായി ഭൂമിയിലെ ജീവിതകാലത്ത് എന്ത് ചെയ്യണമെന്നും അറിയുകയും അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ജ്ഞാനിയാകുന്നത്. തിമത്തിയോസിന് പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നത്, ബാല്യം മുതൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കാൻ മതിയായ തിരുവെഴുത്തുകൾ എന്നാണ്. ദൈവവചനമാണ് ഒരു മനുഷ്യനെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുന്നത്. ആകയാൽ ദൈവവചനം കണ്ടെത്തുന്നവർ ജീവനെ കണ്ടെത്തുക കൂടെ ചെയ്യുന്നു. തിരുവെഴുത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ട് എന്ന് മോശ പറഞ്ഞതിനെ യേശുവും ആവർത്തിക്കുന്നു. ദൈവവചനം നമുക്ക് നൽകുന്ന ജീവൻ ഈ ഭൂമിയിൽ മാത്രമല്ല, നിത്യതയിലും പ്രയോജനം ചെയ്യുന്നതാണ്. ആകയാൽ ദൈവവചനത്തെ കണ്ടെത്തി അതിലെ ജീവനെ കണ്ടെത്തി ജീവനിൽ വളരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.